കലിയുഗവരദനും കാരുണ്യമൂർത്തിയും അന്നദാന പ്രഭുവുമായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ചൈതന്യം വിളങ്ങുന്ന മണ്ഡലകാലത്തിൽ ഭക്തജനങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് വയക്കര വാച്ചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്ര ഭജനമഠം മണ്ഡലകാല മഹോത്സവം നവംബർ 25-ന് തിങ്കളാഴ്ച ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടുന്നു. രാവിലെ 5:30-ന് നട തുറക്കൽ, ഗണപതി പൂജ, 9 മണിക്ക് നട അടയ്ക്കൽ, വൈകുന്നേരം 5:30-ന് അക്ഷരശ്ലോക സദസ്സ്, 6 മണിക്ക് നട തുറക്കൽ, 6:20-ന് ദീപാരാധന, ഗണപതി പൂജ, 7:30-ന് വാച്ചാൽ അയ്യപ്പ ഭജനമഠം മാതൃസമിതി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, 8 മണിക്ക് കുട്ടികളുടെ കലാപരിപാടി അരങ്ങ്, 8:30-ന് കൂടം കലാസമിതി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, 8:40-ന് അന്നദാനം, 9 മണിക്ക് നട അടയ്ക്കൽ, 9:30-ന് പയ്യന്നൂർ ഹാർട്ട് ബീറ്റ്സ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള. ഭജനമഠ സന്നിധിയിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
സ്വാമി ശരണം. ഇത് വയക്കര വാച്ചാൽ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ 10-45 വർഷം മുമ്പേ തുടങ്ങി വെച്ചൊരു ഭജനമഠം. ആദ്യം മുതലേ ചെറിയ രൂപത്തിൽ ഒരു ഓലപ്പുര പോലെയാക്കി വെച്ചൊരു ഭജനമഠം ഇത്. ഇതിന്റെ സ്ഥാനികൻ നമ്മുടെ പിതാവ് കറുപ്പനാശാരിയാണ്. അന്ന് മുതൽ എല്ലാ ശനിയാഴ്ചയും പൂജകളും കർമ്മങ്ങളും ചെയ്തു വന്നു. പിന്നെ ഇപ്പം ഒരുപാട് മാറ്റം വന്ന് ഇപ്പോൾ ഈ 3-4 വർഷമായി പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു.
അതുകൊണ്ട് അതിൽ നിന്നും മുന്നേറ്റത്തെക്കാട്ടിയും ഒരുപാട് മാറ്റം വന്ന് നമ്മൾ ഈ ഭജന ഇങ്ങനെയായി. ഇപ്പം 3 വർഷമായി കലാപരിപാടികളും എല്ലാ പരിപാടിയും നടത്തുന്നുണ്ട്. കൈകൊട്ടിക്കളിയായാലും ഗാനമേള എല്ലാ പരിപാടിയും നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഈ നാട്ടുകാരുടെയും നമ്മുടെ വീട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇപ്പം ഈ പരിപാടി ഇത്രയും ഗംഭീരമായി നടത്താൻ പറ്റുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം വർഷത്തിൽ ഒരു രണ്ട് മൂന്നാല് പരിപാടികളാണ് നമ്മൾ ഈ ക്ഷേത്രമായിട്ട് നമ്മളിവിടെ നടത്തി വരുന്നത്. അത് എന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള പൊട്ടന്തെയ്യം ക്ഷേത്രത്തിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് നമ്മുടെ അയ്യപ്പ ഭജന മഠത്തിലേക്ക് പൊട്ടന്തെയ്യം മാർച്ച് 5-ന് തെയ്യത്തിനെ നമ്മൾ താലപ്പൊലിയോടുകൂടി ആനയിച്ച് നമ്മൾ ഈ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടാക്കുന്ന ഒരു ചടങ്ങാണ്. പിന്നത്തെ അടുത്ത ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഇവിടെ മകരസംക്രമത്തിന്റെ ഗണപതി ഹോമമാണ്. അത് നമ്മുടെ പിന്നെ കാങ്കോൽ ചീമേനി മകേഷ് തിരുമേനിയുടെ കാർമ്മികത്വത്തിലാണ് ഈ കർമ്മങ്ങൾ, സംക്രമ പൂജയും കരിമ പരിപാടികളും നടക്കുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ചിട്ട് പിന്നെ നമ്മുടെ വൃശ്ചികം 9-നാണ് നമ്മുടെ ക്ഷേത്ര ഉത്സവം ഇവിടെ നടക്കുന്നത്. അത് വിവിധ കലാപരിപാടികളോടുകൂടിയും അതുപോലെ തന്നെ നമ്മുടെ അയൽവക്കക്കാരുടെയും നാട്ടുകാരുടെയും മറ്റു എല്ലാവരുടെ സഹായ സഹകരണങ്ങളോടുകൂടി നമ്മൾ ഈ ക്ഷേത്ര പരിപാടികൾ നടത്തുന്നത്.
ഭോജനോടത്തിലെ നമ്മുടെ ഈ വർഷത്തെ 3 വർഷമായി പ്രതിഷ്ഠാ മഹോത്സവം നടക്കാൻ തുടങ്ങിയിട്ട് നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ പരിപാടി നടത്തുന്നു, ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. എല്ലാവരുടെ സഹകരണത്തിലാണ് നമ്മുടെ ഇവിടുത്തെ അയ്യപ്പ ഭജനോടത്തിലെ ഉത്സവം ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണയും അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തേൽ ഗംഭീരമായിട്ടാണ് ഇത്തവണ നമ്മൾ പരിപാടി നടത്തുന്നത്. എല്ലാവരുടെയും സഹകരണം നമ്മൾ ഇതിന്റെ അകത്ത് പ്രതീക്ഷിക്കുന്നു.
വാച്ചാൽ അയ്യപ്പ ഭജന മഠം എന്ന ഈ നമ്മളെ ക്ഷേത്രം നമ്മൾ ഇതിന്റെ നാട്ടുകാരുടെയും ഈ കുടുംബക്കാരുടെയും ശ്രമഫലമായിട്ട് നല്ല രീതിയിൽ മികച്ച രീതിയിൽ ഓരോ വർഷം കൂടി നമ്മളിങ്ങനെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഉത്സവം നടത്തുന്നുണ്ട്. പിന്നെ കൂടാതെ എല്ലാ സംക്രമത്തിനും നമ്മൾ പൂജകൾ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. ചുറ്റുവിളക്ക്, നെയ്വിളക്ക്, അങ്ങനെയുള്ള മറ്റു പൂജകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് മുൻകൂട്ടി ഭക്തന്മാർ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് അനുസരിച്ച് ചെയ്യുന്നതാണ്. ഇത് നടത്തി കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പുനഃപ്രതിഷ്ഠ, പിന്നെ മകരദീപം ഒന്നുണ്ട്. അതായത് ഐശ്വര്യത്തിനായി നമ്മളെ നാട്ടിലെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി മകരദീപം, മകര വിളക്ക് കത്തുന്ന അതേ സമയത്ത് തന്നെ നമ്മളിവിടെ നടത്തപ്പെടുന്നു, ഭംഗിയായി നടത്തപ്പെടുന്നു. ഒരുപാട് ആൾക്കാർ അതിന് സഹകരിക്കുന്നുണ്ട്. ഇനി മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാവരെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 92077757777.